Malayalam Info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്ലെസ്സിയുടെ ആടുജീവിതത്തിൽ ഹക്കീമായി അഭിനയിച്ച ഗോകുൽ ഇനി വിനോദ് രാമൻ നായർ സംവിധാനം ചെയ്യുന്ന മ്ലേച്ഛൻ എന്ന ചിത്രത്തിൽ നായകനായി എത്തുന്നു. വിനോദ് രാമൻ നായർ തന്നെയാണ് ഈ ചിത്രത്തിന്റെ രചനയും നിർവഹിച്ചിരിക്കുന്നത്. ആടുജീവിതത്തിൽ നജീബിനെ പോലെ തന്നെ പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന ഒരു കഥാപാത്രമായിരുന്നു ഹക്കീം അവതരിപ്പിച്ചത്. പ്രേക്ഷകരുടെ മനസ്സിൽ എന്നെന്നും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു കഥാപാത്രം തന്നെയാണ് ഹക്കീം ഈ ചിത്രത്തിൽ കാഴ്ചവെച്ചതും. ആടുജീവിതത്തിൽ ഹക്കീമിനെ അവതരിപ്പിച്ച ഗോകുൽ എവിടെയെന്ന് അന്വേഷിച്ചു നടക്കുകയായിരുന്നു പ്രേക്ഷകർ. ഒടുവിൽ അവർക്കുള്ള ഉത്തരവുമായി വന്നിരിക്കുകയാണ് മ്ലേച്ഛനിൽ നായകനായി അഭിനയിക്കാനൊരുങ്ങി Gokul. Sputnik Films, A B X Studios എന്നീ ബാനറുകളിൽ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പൃഥ്വിരാജിന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് പുറത്തിറങ്ങിയത്. ഭവേഷ് പട്ടേൽ, വിനോദ് രാമൻ നായർ, ആശ്ലേഷ് റാവു, അഭിനയ ബഹുരൂപി, പ്രഫുൽ ഹലോഡ് എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ co producer Rahul Patil, photography Pradeep Nair, editor Sunil S Pillai, sound track Abhinay Bahuroopi, producer designer R S Arkan S Karma, production controller Sinjo Ottathinkal, dialogue Yatheesh Sivanandan, creative producer Sleeba Varghese. ഇതിന്റെ വരികൾ എഴുതിയിരിക്കുന്നത് സന്തോഷ് വർമ്മയും ശ്രീജിത്ത് കാഞ്ഞിരമുക്കും ചേർന്നാണ്. Costume designer Arun Manohar, makeup designer Narasimhaswamy, marketing head Sushil Thomas, associate director Ramesh Ammanath, stills Sreejith Chettippadi, publicity designer Mami Jo, market planning Obscura Entertainment. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam Info ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.